ഇന്നത്തെ ഉച്ചയൂണ് കഴിക്കാനുള്ള സമയമായി. നിങ്ങളെല്ലാവരും ഇന്നത്തെ ഊണ് കഴിച്ചോ? ഇന്ന് എന്തൊക്കെയാണ് കറികളെന്ന് നോക്കിയാലോ. ഇന്ന് മാമ്പഴപ്പുളിശ്ശേരി ഉണ്ടാക്കിയിട്ടുണ്ട്, സ്പെഷ്യലാണ്. അപ്പോൾ കുറച്ച് ചാറെടുത്തിട്ട് ചോറിലോട്ട് ഒഴിക്കാം. പിന്നെ അതുപോലെ മാങ്ങയുടെ ഒരു പീസ് എടുത്തിട്ട് ചോറിൻ്റെ സൈഡിലോട്ട് വെക്കാം കേട്ടോ. ഇനി അതിൽ നിന്നൊരു പീസ് ഇങ്ങോട്ട് എടുത്തിട്ട് ചോറിലിങ്ങനെ വെച്ചിട്ട് കുറച്ച് ചാറും ആ മാങ്ങയും നല്ലപോലെ കുഴച്ചിട്ട് ഒന്ന് കഴിച്ചു നോക്കാം കേട്ടോ. സംഭവം നല്ല അടിപൊളിയാണ്. ഇനി ഇഞ്ചും പുളി ഉണ്ട്. ഇഞ്ചും പുളി എടുത്തിട്ട് ഇഞ്ചും പുളിയും മാങ്ങയും ആ ചാറും ചോറിൽ നല്ലപോലെ മിക്സ് ചെയ്തിട്ട് ഒന്ന് കഴിച്ചു നോക്കാം. സംഭവം രക്ഷയില്ല കേട്ടോ. ആ മാങ്ങയുടെ മധുരവും പിന്നെ അതുപോലെ മോരിൻ്റെ പുളിയും ഇഞ്ചും പുളിയും എല്ലാം കൂടി വേറെ ലെവലാണ് കഴിക്കാനായിട്ട്. പിന്നെ മീൻ വറുത്തുണ്ട്. മീൻ വറുത്ത് മാന്തളാണ്. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് എടുത്തിട്ട് അതുപോലെ മീനിൻ്റെ ഒരു പീസ് ഇങ്ങോട്ട് എടുക്കാം കേട്ടോ. ചെറിയ മാന്തളാണ്. അപ്പോൾ അതിൽ നിന്നൊരു പീസ് എടുത്തിട്ട് ചോറിൽ വെച്ചിട്ട് പിന്നെ അതുപോലെ മാന്തൾ കറി വെച്ചതുകൊണ്ട് അപ്പോൾ മാന്തളിൽ നിന്ന് കുറച്ച് അതിൻ്റെ മാംസം എടുത്തിട്ട് മീൻ പൊരിച്ചതും പിന്നെ മാമ്പഴ പുളിശ്ശേരിയും ഇഞ്ചും പുളിയും ആ മീൻചാറും എല്ലാം കൂടി നല്ലപോലെ കുഴച്ചിട്ട് കഴിച്ചു നോക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് നാളെ ഇതേ സമയത്ത് വീണ്ടും കാണാം.